സഹൃദയരെ നമസ്കാരം. ചിറയിൻകീഴ് മേൽപ്പാലം സംബന്ധിച്ച് ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അനവധി പേർ അത് കാണുകയും ചെയ്തു. ഇപ്പോൾ ഇതാ വീണ്ടും അതേ സംബന്ധിച്ച് മറ്റൊരു വീഡിയോ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. സന്തോഷകരമായ ഈ വാർത്തയാണ് ഈ കൈപ്പറ്റി കഴിയുന്നത്. ഏവരും ഈ വീഡിയോയിൽ സ്വാഗതം ചെയ്യുന്നു. അല്പം നീണ്ട ഒരു വീഡിയോ ആണിത്. ആദ്യ അവസാനം വരെ കാണുക, എന്നാൽ മാത്രമേ സന്തോഷ വാർത്ത എന്തെന്ന് അറിയുവാൻ ആകൂ. പോകാം വീഡിയോയിലേക്ക്. ഈ കാണുന്ന റോഡ് തിരുവനന്തപുരം, കണിയാപുരം, ആറ്റിങ്ങൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നും വരുന്ന റോഡാണ്. ചിറയിൻകീഴ് മേൽപ്പാലം പണി ആരംഭിച്ചതിനെ തുടർന്ന് സ്റ്റേഷൻ പരിസരത്ത് പ്രവർത്തിച്ചിരുന്ന ബസ് സ്റ്റാൻഡാണ് ഈ പരിമിതമായ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചിരിക്കുന്നത്. 3 വർഷമായി ഈ പരിമിതമായി പ്രവർത്തിക്കുന്ന ഈ ബസ് സ്റ്റാൻഡ് മേൽപ്പാലം പണി പൂർത്തിയാകുന്ന മുറയ്ക്ക് സ്റ്റേഷൻ പരിസരത്തേക്ക് തന്നെ വീണ്ടും മാറ്റി സ്ഥാപിക്കും എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഈ നാട്ടുകാരനായ ഒരാളുടെ വാക്കുകൾ കേൾക്കുക.
പാലം 3 വർഷം കൊണ്ട് പണി തീരാതെ കിടക്കുകയാണ്. കൃത്യമായി നടക്കുന്നില്ല. ആശുപത്രിയിൽ പോകണമെങ്കിലും ഒരു ചുറ്റ് കറങ്ങി വേണം പോകാനുള്ളത്. പിന്നെ ഇത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാൻ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
വർക്കല, അഞ്ചുതെങ്ങ് ഭാഗങ്ങളിൽ നിന്ന് വരുന്ന റോഡാണ് ഇത്. ഈ പ്രദേശവാസിയായ ഒരാളുടെ പ്രതികരണം കേൾക്കുക.
എനിക്ക് പറയാനുള്ളത്, 3 വർഷമായിട്ടും ഇതിന്റെ പണി എങ്ങും എത്താതെ നിൽക്കുകയാണ്. ആരും നോക്കാനില്ല, ആരും മേൽനോട്ടം നോക്കാനില്ല, ഒന്നും നോക്കാനില്ല. ഈ സൈഡിൽ ഉണ്ടാക്കിയ ഓട മൊത്തം ഒരു 3-4 വീട്ടുകാർ വളരെ കഷ്ടത അനുഭവിക്കുകയാണ്. വെള്ളം പോകാൻ നിവൃത്തിയില്ല, ഓടയിൽ ഓളുകൾ കൊടുത്തിട്ടില്ല, മഴവെള്ളം പോകാൻ നിവൃത്തിയില്ല. അങ്ങനെ കഷ്ടതകൾ, ആൾക്കാർക്ക് വാഹനം ഓട്ടിക്കാൻ നിവൃത്തിയില്ല, ആളുകൾ കഷ്ടപ്പെടുന്നു. പലരും ഇവിടെ വെള്ളത്തിൽ വീഴുകയും ആക്സിഡന്റ് പറ്റി പോവുകയും ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്ത്. അപ്പൊ ഇതെല്ലാം നമ്മൾ കണ്ടും കേട്ടും നിൽക്കുന്നവരാണ്. അങ്ങനെ ഈ ഭാഗത്തുള്ളതെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ആദ്യം എടുത്ത കോൺട്രാക്ടർമാർ പോയി, ജോലിക്കാർക്ക് പൈസ കൊടുക്കുന്നില്ല, ജോലിക്കാർക്ക് പൈസ കൊടുക്കുന്നില്ല, ജോലി ചെയ്യുന്നവർക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് അവർ ഞങ്ങളെ മുമ്പിൽ ഇവിടെ വന്നിരുന്ന് ഇന്നലെയും വന്നിരുന്ന് ഇവിടെ നിന്ന് കരഞ്ഞു, ജോലിക്കാർക്ക് പൈസയില്ല, ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ല, അവർ പട്ടിണിയാണ്. അതും അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. ഇവിടെ നടക്കുന്ന ഈ അക്രമങ്ങളിൽ നിന്ന് കാണുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. നമ്മൾക്ക് ബഹുമാനപ്പെട്ട സർക്കാരിനോട് ചോദിക്കാനേ പറയാനേ പറ്റുള്ളൂ.
അവരെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് പോലും ഈ കാര്യം ഇവിടെ ഉള്ള ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കാറില്ല, പറയാറില്ല, വരാറില്ല, ആരും നോക്കാറില്ല. ഇതാണ് അവസ്ഥ.
നാം കേട്ടത് റെയിൽ മേൽപ്പാലത്തിന്റെ സമീപവാസിയായ ഒരാളുടെ അനുഭവ കഥയാണ്. ഇനിയും ഈ അവസ്ഥ തുടർന്നാൽ വമ്പിച്ച ജനകീയ പ്രക്ഷോഭം ആരംഭിക്കേണ്ടത് അനിവാര്യമാണ്. അതിനുവേണ്ടി എന്തു ചെയ്യുന്നതിനും കണിയാപുരം സ്നേഹവേദി സോഷ്യൽ ഗ്രൂപ്പ് സദാ സന്നദ്ധമാണ്. ഈ സ്ഥലവാസിയായ ശ്രീ വിഷ്ണു ഭക്തൻ ന്യൂ രാജസ്ഥാൻ മാർബിൾ അദ്ദേഹം മറ്റൊരു വീഡിയോയിൽ പറയുന്നത് കേട്ടു. ഇപ്പോൾ പണിത് വച്ചിരിക്കുന്ന ഇതെല്ലാം ഒന്ന് ഇടിച്ചു നിരത്തി തരാമോ, പഴയപടിയാക്കാമോ എന്ന്. അത്രയ്ക്കും നിരാശയിലും ദുഃഖത്തിലുമാണ് ഇവിടുത്തെ ജനങ്ങൾ. വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാണ്. അതുപോലെ വ്യാപാരി വ്യവസായി ശ്രീ പ്രസിഡന്റ് അനിൽകുമാർ സെക്രട്ടറിയും മറ്റൊരു വമ്പിച്ച ജനകീയ പ്രക്ഷോഭം സമരം സംഘടിപ്പിക്കുന്നതിനുള്ള ചർച്ച നടത്തി വരികയാണ് എന്നും അറിയുവാൻ കഴിഞ്ഞു. ഞാൻ ഈ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടയിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ ആയ ശ്രീ ശ്യാമളൻ, ശ്രീ സഹൻ എന്നിവരും എന്നോട് പറഞ്ഞു, അവരും വമ്പിച്ച സമരം സംഘടിപ്പിക്കുവാൻ അവരും തയ്യാറാണ് എന്ന്. അങ്ങനെ മേൽപ്പാലം പണി വേഗം പൂർത്തിയാക്കിക്കുവാൻ ജനങ്ങൾ സംഘടിക്കും എന്നത് കാര്യം ഉറപ്പായി. ദുഃഖിപ്പിച്ച ചില വിഷമിപ്പിച്ച കാര്യങ്ങളും ഉണ്ടായി. അത് മറ്റൊന്നുമല്ല, 3 വർഷം കഴിഞ്ഞിട്ടും ഇഴഞ്ഞു നീങ്ങുന്ന ഈ പാലത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് നാട്ടുകാരോട് അഭിപ്രായം ചോദിച്ചപ്പോൾ എല്ലാവരും പ്രതികരിക്കാതെ ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞു. ജനങ്ങളുടെ ഈ നിസ്സഹകരണം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഞാൻ ഈ പ്രശ്നത്തിൽ ഇടപെടാൻ വന്നത് എന്തുകൊണ്ടാണെന്നും എന്തിനു വേണ്ടിയാണെന്നും ഈ നാട്ടുകാരോട് അറിയണമെന്നും അറിയിക്കണമെന്നും എനിക്ക് തോന്നി. അതിനാൽ കാര്യങ്ങൾ വളരെ ചുരുക്കി പറയാം. എന്നെ പുകഴ്ത്തുവാനോ എന്നെ മഹത്വപ്പെടുത്തുവാനോ വേണ്ടിയല്ല. സത്യാവസ്ഥ ഏവരും അറിയണം. കേൾക്കുക. ഗുജറാത്ത് വേരാവലിൽ ഒരു വലിയ ചെമ്മീൻ കമ്പനിയിൽ ഞാൻ സൂപ്പർവൈസറായി കയറി. ആ കമ്പനിയിൽ 2700ഓളം മലയാളി സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ശമ്പളം തുച്ഛം, ആഹാരം 3 നേരവും കഞ്ഞി, വല്ലപ്പോഴും സാമ്പാറും ചോറും. നിന്നുകൊണ്ടുള്ള ജോലി, കുടിവെള്ളം ദുർലഭം. 100 പേർക്ക് ഒരു ലാട്രിൻ, ഒരു ബാത്റൂം, അതിൽ ഡോറ് പോലും ഉണ്ടാകുന്നില്ല.
അഞ്ച് പേർക്ക് മാത്രം കിടക്കാൻ പറ്റുന്ന ഒരു റൂമിൽ 20-25 പേരെയും കിടത്തുന്നു. തികച്ചും അടിമത്ത അവസ്ഥ. ലൈംഗിക പീഡനം അനുമതി, ചോദിക്കാനും പറയുവാനും ആരും ഇല്ലാത്ത അവസ്ഥ. 50,000-ൽ പരം മലയാളി സ്ത്രീകൾ ഇവിടെ 58 കമ്പനികളിലായി ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ഇവരുടെ ഈ അവസ്ഥ അറിയാവുന്ന ധാരാളം മലയാളികൾ ഇവിടെയുണ്ട്. പക്ഷേ അവരാരും ഇവിടെ ഇവരുടെ പ്രശ്നത്തിൽ ഇടപെടുന്നില്ല. അതിനാൽ ഞാൻ തീരുമാനിച്ചു ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കിയേ തീരൂ എന്ന്. കുറച്ച് ഗുജറാത്തികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഞാൻ സ്നേഹവേദി സോഷ്യൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിക്കുകയും അതിൻ്റെ പേരിൽ ലേബർ സമരം പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ സമരം വേരാവൽ കളക്ടറേറ്റിന് മുന്നിൽ ഞാൻ ആരംഭിച്ചു. കമ്പനിയിൽ നിന്നും പുറത്തു ചാടി കമ്പനിയിലോട്ട് പോകാൻ നിവർത്തിയില്ല. സമരം ആരംഭിച്ചു. 2, 3, 4, 5 പേർ മാത്രം എന്നോടൊപ്പം ഉണ്ടാകും. എങ്ങനെ പോകുമെന്നോ എങ്ങനെ വരുമെന്നോ എന്താകും ഫലം എന്നോ ഒന്നും എനിക്കറിയില്ല, ഒരു നിശ്ചയവുമില്ല. അങ്ങനെ സമരം തുടർന്നു. ആരെങ്കിലും വെള്ളമോ ചായ വാങ്ങിത്തരും, അതും വെള്ളവും കുടിച്ച് സമരം കഴിയുമ്പോൾ അവിടെ തന്നെ ആ റോഡ് സൈഡിൽ തന്നെ കിടന്നുറങ്ങും. രാവിലെ എണീറ്റ് വീണ്ടും സമരത്തിനിരിക്കും. അങ്ങനെ ദിവസങ്ങൾ നീങ്ങി 23-ാം ദിവസം അത് സംഭവിച്ചു. കുറച്ചു പേർ ഞാൻ സമരം ചെയ്യുന്ന സ്ഥലത്ത് വന്ന് അതിലൊരാൾ എനിക്കൊരു പേപ്പർ തന്നു. അതിൽ ഗുജറാത്തിയിലായിരുന്നു അത് എഴുതിയിരുന്നത്. അവർ തന്നെ അത് എനിക്ക് വായിച്ച് കേൾപ്പിച്ചു. ഞാൻ ഉന്നയിച്ച എല്ലാ ലേബർ ആവശ്യങ്ങളും ഗുജറാത്ത് സർക്കാർ അംഗീകരിക്കുകയും 24 മണിക്കൂറിനകം ഇത് നടപ്പിലാക്കുകയും ചെയ്യും എന്നുള്ള ഉള്ളടക്കത്തിലുള്ള ലെറ്ററായിരുന്നു. വന്നവർ അവരെ പരിചയപ്പെടുത്തി. ഒരാൾ ലേബർ ഓഫീസറും മറ്റേയാൾ ഫാക്ടറി ഇൻസ്പെക്ടറും ബാക്കിയുള്ളവർ പത്രക്കാരുമായിരുന്നു. ഈ പത്രവാർത്ത അടുത്ത ദിവസം എല്ലാ സകല പത്രങ്ങളിലും വന്നു, മലയാള മനോരമ അടക്കം. ഇവിടെ ഹോളി ഉത്സവ ദിവസം നടന്ന ഒരു സംഭവം പറയാം. ഒരു കമ്പനിയിൽ നിന്ന് 15 മലയാളി പെൺകുട്ടികളെ 5-6 ഗുജറാത്തി പയ്യന്മാർ ചേർന്ന് കാറിൽ കയറ്റി ആളൊഴിഞ്ഞ ഒരു വീട്ടിൽ കൊണ്ടുവന്നു. അവരെ മദ്യം കഴിപ്പിച്ച് വിവസ്ത്രരാക്കി നഗ്നരാക്കി. ഈ പയ്യന്മാരും നഗ്നരായി. അവരുടെ ശരീരമാസകലം കളർ പൂശി അവരോ ടേപ്പ് റെക്കോർഡിട്ട് നഗ്ന നൃത്തം ആടിക്കുകയായിരുന്നു.
ഈ രഹസ്യ വിവരം ഞാൻ അറിയുകയും അത് പോലീസിൽ അറിയിക്കുകയും പോലീസ് വന്ന് അവരെ നഗ്നരായി തന്നെ പിടികൂടുകയും ചെയ്തു. ഈ വിവരം എല്ലാ പത്രമാധ്യമങ്ങളിലും വന്നതാണ്. രണ്ടാമതായി ഞാൻ ചെയ്തത്, സീസൺ അവസാനം ഈ സ്ത്രീകൾ നാട്ടിലേക്ക് പോകുമ്പോൾ 50ഉം 100ഉം 200ഉം പേരടങ്ങുന്ന ഗ്രൂപ്പുകളായാണ് അവർ പോകുമ്പോൾ ട്രെയിൻ ടിക്കറ്റിനായി അവർ ചെന്നാൽ ടിക്കറ്റ് ബുക്കിംഗ് ക്ലർക്കുമാർ അവരോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ എണ്ണം പറഞ്ഞിട്ട് ട്രെയിനിൽ പോയി ഇരിക്കൂ, ടിക്കറ്റ് ഞങ്ങൾ അവിടെ തരാം. അത് അവർ ഒരു ടിക്കറ്റ് ഒന്നിന് 10 രൂപ അധികം ഈടാക്കി അവർക്ക് ടിക്കറ്റ് അവർക്ക് നൽകുമായിരുന്നു. ഈ അവസ്ഥ, ഈ സാഹചര്യം ഞാനവിടെ കംപ്ലൈൻറ്റ് ചെയ്യുകയും അത് നിർത്തലാക്കുകയും ചെയ്തു. മൂന്നാമതായി ഞാൻ ചെയ്തത്, വെരാവലിൽ നിന്നും രാവിലെ പുറപ്പെടുന്ന ട്രെയിനിൽ കയറുവാൻ ടിക്കറ്റിന് തിക്കും തിരക്കുമാണ്. കാരണം 3 ടിക്കറ്റ് വിൻഡോ ഉള്ളതിൽ അതിൽ ഒന്ന് മാത്രമേ തുറക്കാറുള്ളായിരുന്നു. അതിനാൽ അധികം പേർക്കും ടിക്കറ്റ് ലഭിക്കാറില്ലായിരുന്നു. അത് കംപ്ലൈൻറ്റ് ചെയ്യുകയും അത് നിർത്തലാക്കിക്കുകയും ചെയ്തു. 3 വിൻഡോയും തുറപ്പിച്ചു. അതിൻ്റെ ഫോട്ടോ കാണുക. നാലാമതായി വെരാവലിൽ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വാട്ടർ പോയിന്റ് കെട്ടിയിട്ടിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. എന്നാൽ അതിൽ വാട്ടർ ടാപ്പ് ഫിറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അത് ഫിറ്റ് ചെയ്യിപ്പിച്ചു. അതിൻ്റെയും ഫോട്ടോ കാണുക. അഞ്ചാമതായി ഞാൻ ചെയ്തത്, റെയിൽവേ പ്ലാറ്റ്ഫോമിൽ, വെരാവൽ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ക്ലീനിങ് ജോലിക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടവർ ആരും ആ ജോലി ചെയ്യാറില്ലായിരുന്നു. എന്നാൽ ആ ജോലി ഏറ്റെടുത്ത് ചെയ്തിരുന്നത് പന്നി എന്ന് പറയുന്ന മൃഗമാണ്. ഡസ്റ്റ് ബിന്നെല്ലാം തട്ടിമറിച്ച് എല്ലാം ക്ലീൻ ചെയ്ത് പോകുമായിരുന്നു. ഇതും ഞാനവിടെ നിർത്തലാക്കിച്ചു. അതിൻ്റെ ഫോട്ടോയും കാണുക. ആറാമതായി, വെരാവലിൻ്റെ വികസന പുരോഗമനത്തിന് വേണ്ടി രാജ്കോട്ട് വെരാവൽ 300 കിലോമീറ്റർ വരുന്ന metre gauge line broad gauge ആക്കിക്കുക എന്നതായിരുന്നു. അതിനുവേണ്ടി ജനങ്ങളുടെ മീറ്റിംഗ് വിളിക്കുകയും അത് ഇതിനുവേണ്ടി ജനങ്ങൾ എൻ്റെ ഭാഗത്ത് ഞാൻ എന്ത് തീരുമാനമെടുത്താലും അതിനോടൊപ്പം സഹകരിക്കാം എന്ന് ഉറപ്പ് നൽകിയതിൻ്റെ പേരിൽ ഞാൻ അവിടെ വെരാവലിൽ ബ്രോഡ് ഗേജ് ആവശ്യപ്പെട്ടുകൊണ്ട് റെയിൽവേ ബന്ദ് സമരം നടത്തുകയുണ്ടായി. അതിൻ്റെയും ഫോട്ടോ ദൃശ്യം കാണുക. റെയിൽ മന്ത്രാലയത്തിൻ്റെ ഒരു കത്തെനിക്ക് അപ്രതീക്ഷിതമായി ലഭിച്ചു. അടുത്ത ബഡ്ജറ്റിൽ ആവശ്യമായ പണം ഇതിനു വേണ്ടി അനുവദിക്കുന്നതാണ്. ശേഷം പദ്ധതി പൂർത്തിയാക്കുന്നതായിരിക്കും എന്നതാണ്. ആ കത്ത് കാണുക. പറഞ്ഞ പ്രകാരം അടുത്ത ബഡ്ജറ്റ് വന്നു. 300 കോടി വേണ്ടിടത്ത് കേവലം 20 കോടി രൂപ മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. ഉടൻ തന്നെ ഞാൻ മറുപടി അയച്ചു. സപ്ലിമെന്റിൽ ബാക്കി പണം അനുവദിച്ച് വെരാവൽ ബ്രോഡ് ഗേജ് യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ കത്ത്. എന്നാൽ ആ കത്തിന് മറുപടി ഉണ്ടായില്ല. അതിനാൽ വീണ്ടും ജില്ലയിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനും ബന്ദ് ചെയ്തുകൊണ്ട് സമരം പ്രഖ്യാപിക്കുകയും സമരം നടത്തുകയും ചെയ്തു. അതിൻ്റെ ദൃശ്യം ഇതാ കാണുക. സമരം വൻ വിജയമായിരുന്നു. ഡൽഹിയിൽ നിന്നും റെയിൽവേ വിജിലൻസ് ഓഫീസർമാർ വരികയും എന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അവരുടെ ചോദ്യത്തിന് ഒന്നും എനിക്ക് മറുപടിയില്ലായിരുന്നു. സമരത്തിൻ്റെ ABCD എന്തെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നാൽ അവർ എന്നെ മനസ്സിലാക്കുകയും എനിക്ക് സമരത്തിൻ്റെ രീതികളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിക്കുകയും പറഞ്ഞു തരികയും ചെയ്തു. ഒറ്റയാൾ പട്ടാളമായി ഞാനവിടെ നടത്തിയ സമരം എല്ലാം വൻ വിജയമായിരുന്നു. ഈ ലഗേജ് മാറ്റത്തിൻ്റെ പണി ഉടൻ തന്നെ ആരംഭിക്കുകയും 6 മാസത്തിനുള്ളിൽ ആ പണി പൂർത്തീകരിക്കുകയും ചെയ്തു. പത്രക്കാർ ഇതിനുവേണ്ടി അഭിപ്രായം എഴുതി. ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായി ഇത്രയും വേഗത്തിൽ നടന്ന ഒരു പണിയാണ്, അതിനാൽ ഇത് ഗിന്നസ് ബുക്കിൽ രജിസ്റ്റർ ചെയ്യണം എന്നായിരുന്നു പത്രവാർത്ത. ആ പത്രവാർത്ത ഇതാ കാണുക. ബ്രോഡ്ഗേജ് ലൈനിന്റെ ഉദ്ഘാടനം അതിഗംഭീരമായി വെരാവലിൽ നടന്നു. ആ യോഗത്തിൽ എന്നെ ഗുജറാത്ത് സർക്കാരോ CM നരേന്ദ്രമോദിജിയോ എന്നെ ക്ഷണിച്ചില്ല. എന്നാൽ റെയിൽവേ മന്ത്രാലയം എന്നെ VIP ആയി ക്ഷണിച്ചു. ആ ക്ഷണക്കത്താണ് ഇത്, കാണുക. ബ്രോഡ് ഗേജിന്റെ ഉദ്ഘാടന യോഗത്തിൽ ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടു. വെരാവലിൽ നിന്നും കേവലം 3 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ സോംനാഥ് വരെ ഈ ബ്രോഡ് ഗേജ് ലൈൻ നീട്ടണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. ആ യോഗത്തിൻ്റെ മുഖ്യ അതിഥിയായിരുന്ന റെയിൽവേ മന്ത്രി ശ്രീ നിതീഷ് കുമാർ ടേബിളിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു, അത് ഇപ്പോഴേ സാങ്ഷൻ എന്ന്. അടുത്തത് എട്ടാമതായി, വെരാവലിൽ നിന്നും ബോംബെക്ക് പോകുന്ന ഒരു ട്രെയിൻ സർവീസ് നാളെ മുതൽ ഉണ്ടാകുന്നതല്ല എന്ന പത്രവാർത്ത വന്നു. ഈ പത്രവാർത്ത കണ്ട ഉടൻ തന്നെ അവിടുത്തെ പോലീസ് ഇൻസ്പെക്ടർ എന്നെ എൻ്റെ കമ്പനിയിലേക്ക് വണ്ടി അയച്ചു എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ.
ഞാൻ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ ഇൻസ്പെക്ടർ സാർ എൻ്റെ മുന്നിൽ ആ പേപ്പർ പത്രമെടുത്തിട്ടു. റെയിൽവേയുടെ ഒരു വാർത്തയുണ്ട്, അത് കാണുക. അദ്ദേഹം തന്നെ അതെന്നെ വായിച്ച് കേൾപ്പിച്ചു. നാളെ മുതൽ ഇവിടെ നിന്നും സർവീസ് ചെയ്യുന്ന ട്രെയിൻ ഉണ്ടായിരിക്കുന്നതല്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ഓർഡർ പുറപ്പെടുവിക്കുവാൻ റെയിൽവേ ജനറൽ മാനേജർക്കോ പ്രധാനമന്ത്രിക്കോ ആർക്കും തന്നെ അധികാരമില്ലായിരുന്നു. അതിനാൽ ഈ ട്രെയിൻ കട്ട് ചെയ്താൽ ഇത് പുനഃസ്ഥാപിച്ച് കിട്ടുന്നതുവരെ ഞാനവിടെ വെരാവൽ റെയിൽവേ സ്റ്റേഷനിൽ നിരാഹാര സമരം ഇരിക്കും എന്ന്. എന്നാൽ പിറ്റേ ദിവസം ആ ട്രെയിൻ കട്ടായില്ലായിരുന്നു. അഥവാ ഈ ട്രെയിൻ കട്ട് ചെയ്താൽ ഞാൻ ഈ സമരം ഇരിക്കും എന്ന് പറഞ്ഞതിൽ നിന്നും എന്നെ പിന്മാറ്റിക്കുവാൻ വേണ്ടി ബോംബെയിൽ നിന്നും റെയിൽവേ ജനറൽ മാനേജർ സ്പെഷ്യൽ ട്രെയിനിൽ വെരാവൽ വരികയും എന്നെ വിളിപ്പിക്കുകയും എന്നോട് സംസാരിക്കുകയും ചെയ്തു. എന്നോടൊപ്പം പത്രക്കാരുമുണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു ഓർഡർ പാസ്സാക്കുവാൻ അങ്ങേക്ക് എന്താണ് അധികാരം എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞില്ല. അത് ഞാൻ പറയുന്നില്ല, ഇവർക്കൊക്കെ അറിയാം എന്ന് BJP MLA MP-മാർ അവിടെ ഉണ്ടായിരുന്നു. അവരെ ചൂണ്ടിക്കാണിച്ച് എന്നോട് പറഞ്ഞു. അപ്പോൾ പത്രക്കാർ പറഞ്ഞു, അത് സാറിൻ്റെ വായിൽ നിന്ന് ഞങ്ങൾക്ക് കേൾക്കണം എന്ന്. എന്നാൽ അദ്ദേഹം യാതൊന്നും മിണ്ടിയില്ല. ഒൻപതാമതായി, വെരാവലിൽ നിന്നും ഒരു 5ഓളം സർവീസുകൾ പുതിയതായി ആരംഭിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അതിലൊന്നാണ് വെരാവൽ തിരുവനന്തപുരം ട്രെയിൻ സർവീസ്. വെരാവലിൽ ഈ ട്രെയിൻ എൻ്റെ പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ആപ്ലിക്കേഷൻ ഇതാ കാണുക. അപ്രതീക്ഷിതമായി എനിക്ക് റെയിൽവേ മന്ത്രാലയത്തിൻ്റെ ഒരു കത്ത് ലഭിച്ചു. അതിൽ പറയുന്നത്, അതിൻ്റെ ഉള്ളടക്കം എന്നെ RPFൻ്റെ പോലീസ് ഫ്രണ്ടായി റെയിൽവേ അപ്പോയിൻമെൻറ്റ് ചെയ്തിരിക്കുന്നു എന്ന വിവരമാണ് അതിലുണ്ടായിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് RBI നടത്തി വന്ന ഒരു മഹാകള്ളം ഞാൻ കണ്ടുപിടിച്ചു. അതിനുവേണ്ടി അവസരം ഒരുക്കി തന്നതും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തന്നെയാണ്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് നമുക്ക് കണ്ണു തുറന്ന് കാണുക. അപ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ശരിക്കും RBI ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. നോക്കൂ, ഒരു കോയിൻ തന്നെ എത്ര പല പല ഡിസൈനിൽ പല പല വലിപ്പത്തിലാണ് ഇറക്കുന്നത്. ഒന്നിനും ഒന്നിനും ഒരു സ്ഥിരതയില്ലാത്ത രീതിയിൽ.
ഇനി കാര്യത്തിലേക്ക് വരാം. 1 രൂപ, 2 രൂപ, 5 രൂപ നോട്ടുകൾ നിർത്തലാക്കി പകരം കോയിൻ ഇറക്കുവാൻ തീരുമാനിച്ചു. അതിന് പ്രകാരം ബാങ്കിൽ കെട്ടിക്കിടന്ന നോട്ടുകളെല്ലാം പ്ലാസ്റ്റിക് റാപ്പറിൽ ഇട്ട് സ്റ്റാപ്പിൾ ചെയ്ത് ജനങ്ങളിൽ റീസൈക്കിൾ ചെയ്യുവാൻ വേണ്ടി അത് സൗരാഷ്ട്രയിൽ അത് ഒരു വ്യക്തിക്ക് കോൺട്രാക്റ്റ് കൊടുത്തു. ആ വ്യക്തി അതിൽ വളരെയധികം മാൽപ്രാക്ടീസ് വരെ ചെയ്തു. അതിനാൽ നോട്ടിൻ്റെ ഡിനോമിനേഷൻ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നില്ല. അതിനാൽ ജനങ്ങൾ എന്നോട് വന്ന് പരാതി പറഞ്ഞു. അത് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു. അത് കാര്യകാരണസഹിതം ഞാൻ RBIക്ക് എഴുതി. RBIയോട് ഞാൻ ആവശ്യപ്പെട്ടു. RBI എനിക്ക് അനുവാദം തന്നാൽ ഇത് വോളണ്ടറിലി സേവന സന്നദ്ധതയോടെ ഞാനിത് നടപ്പിലാക്കുവാൻ ജനങ്ങളിൽ നിന്ന് not collect ചെയ്ത് പകരം കോയിൻ കൊടുത്ത് ഈ സർവീസ് നടത്തുവാൻ ഞാൻ സന്നദ്ധമാണ് എന്ന്. എന്നാൽ RBI അത് നിങ്ങളുടെ ജോലിയല്ല, ആ ബാങ്ക് ചെയ്തു കൊള്ളും എന്ന് പറഞ്ഞു അനുമതി തന്നില്ല. RBIയുടെ നിർദ്ദേശപ്രകാരം ഞാൻ നോട്ടുകൾ ജനങ്ങളിൽ നിന്നും സ്വീകരിക്കുകയും പകരം കോയിൻ കൊടുക്കുകയും ചെയ്യുന്ന അവസരത്തിൽ 3 മ്യൂട്ടിലേറ്റഡ് not paid എന്നെഴുതിയ 3 സീൽ ചെയ്ത 3 2 രൂപ നോട്ട് എനിക്ക് ലഭിച്ചു. ഈ നോട്ട് ഒരിക്കലും പുറത്തു വരാൻ പാടില്ലാത്തതായിരുന്നു. അത് കത്തിച്ച് നശിപ്പിക്കേണ്ട നോട്ടായിരുന്നു. ഉടൻ തന്നെ പത്രക്കാരെയെല്ലാം വിളിച്ച് അത് കാണിക്കുകയും എല്ലാ പത്രങ്ങളിലും വാർത്ത വരികയും ചെയ്തു. തുടർന്ന് RBI എന്നോട് നിരന്തരം ആ സ്പെസിമെൻ not ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം കത്തയക്കുമായിരുന്നു. പക്ഷെ ഞാനത് കൊടുത്തില്ല. കാരണം അതുമായി സുപ്രീം കോടതിയെ സമീപിക്കുവാൻ തീരുമാനിച്ചു. അതിനാൽ ഞാൻ കൈവശം സൂക്ഷിക്കുകയായിരുന്നു. ഈ നോട്ടുമായി ഞാൻ സുപ്രീം കോടതിയിൽ പോകുവാൻ തീരുമാനിച്ചിരിക്കെയാണ് അവിടുത്തെ നഗർപാലിക കൗൺസിലറായി എന്നെ ഇലക്ഷനിൽ മത്സരിപ്പിക്കുവാൻ കോൺഗ്രസ് തീരുമാനിക്കുകയും അവർ എന്നോട് പറയുകയും ഞാനത് നിഷേധിക്കുകയും ചെയ്തു. പക്ഷേ അവർ എൻ്റെ ആ നിഷേധം അവർ അംഗീകരിക്കാൻ തയ്യാറായില്ല. ഇത് കേട്ടിട്ട്, ഇതറിഞ്ഞിട്ട് BJPക്കാരും വന്നു അവരോടൊപ്പം നിൽക്കണം എന്ന്. രണ്ടുപേരോടൊപ്പം ഞാൻ നിൽക്കുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് പൊളിറ്റിക്സ് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. പിന്നെ നിർവാഹമില്ലാതെ എന്തായാലും സമയമുണ്ടല്ലോ, ഞാൻ നാട്ടിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞു നാട്ടിലോട്ട് വന്നു. അതിനുശേഷം പിന്നെ തിരിച്ച് പോയില്ല. ഞാൻ നാട്ടിലെത്തിയതിന് ശേഷം ഈ നോട്ടുമായി സുപ്രീം കോടതിയെ സമീപിക്കാൻ എനിക്ക് സാമ്പത്തികം അനുവദിക്കുന്നില്ലായിരുന്നു. അപ്പോഴുണ്ട് ബേക്കറി ജംഗ്ഷനിലുള്ള RBIയിൽ നിന്നും എനിക്കൊരു റിക്വസ്റ്റ് ലെറ്റർ വരുന്നു, ഈ സ്പെസിമെൻ നോട്ടുമായി അവിടെ എത്തണം എന്ന്. അതിൻ പ്രകാരം ഞാനവിടെ പോകുകയും ആ സ്പെസിമെൻ not അവരെ ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ആ സബ്ജക്റ്റ് അവിടെ അവസാനിപ്പിച്ചു. അനവധി അനവധി കാര്യങ്ങൾ പറയുവാനുണ്ട്. വീഡിയോ നീണ്ടു പോകുന്നതിനാൽ ഇവിടെ അത് പറയുന്നില്ല. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പായി ചിറയിൻകീഴിലുള്ള രണ്ടു പേരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
സാറേ, ഈ പാലം പണി തുടങ്ങിയിട്ട് 2021-ൽ തുടങ്ങിയതാണ്. 3 വർഷമായിട്ട് ഇതുവരെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയേണ്ടത്, അത് പറയുക. അപ്പോൾ
പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പണി കഴിയുമ്പോൾ, ഈ പാലം ഓപ്പൺ ആകുമ്പോൾ വളരെ ഒരു ഭയങ്കര വികസനമാണ് ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഒത്തിരി മാറ്റം ഉണ്ടാകും. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ചിറയിൻകീഴ്
ചിറയിൻകീഴിൻ്റെ വികസനം തന്നെ ഈ പാലം വന്നുകൊണ്ട് മാറ്റം ഉണ്ടാവുന്നതാണ്. അത്
മാറ്റം ഉണ്ടാകും.
അതെ
ആ എന്ന് പറഞ്ഞാൽ
അതെ. അപ്പോൾ ഇത് പണി
പണി ഇപ്പോൾ സ്പീഡിലാണ്, നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ സ്പീഡിന് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതായത് ജനുവരി മാസത്തോടു കൂടി ഈ പാലത്തിൻ്റെ ഉദ്ഘാടനം നടക്കും.
ഉദ്ഘാടനം നടക്കും.
എന്ന് എവിടെ നിന്നാണ് അറിയാൻ കഴിഞ്ഞത്?
നമ്മൾ MLA വഴി അറിയിക്കുന്നതാണ്.
MLA വഴിയാണ്, MLA വഴിയാണ് അറിയാൻ.
MLA വഴി അറിയാം. അത് ഷുവറാണോ?
ഷുവറാണ്.
ഷുവറാണ്, ഷുവറാണ്.
എന്തായാലും ഇപ്പോൾ പണി ഇപ്പോൾ സ്പീഡായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ഒത്തിരി വർക്കർമാരുണ്ട്. നൈറ്റും ഡേ നിന്നൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്ഥിരം കാണുന്നതാണ്, നമ്മൾ സ്ഥിരം പരിശോധന ഉണ്ട്.
വർക്ക് നടന്നുകൊണ്ട്
ഇതിനിടയ്ക്ക് നോക്കുന്നുണ്ട്, നമ്മൾ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ
എന്തായാലും നമ്മൾ 2025-ഓടുകൂടി ആദ്യം ജനുവരി മാസത്തോടു കൂടി ഇവിടുത്തെ ചിറയിൻകീഴിൻ്റെ മുഖച്ഛായ തന്നെ മാറും.
തീർച്ചയായും.
ഓക്കെ, വ്യാപാരി വ്യവസായിയും മറ്റേ റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷനും എല്ലാം
അത് ഇതിൻ്റെ ഇടയ്ക്ക് കുറേ എതിർപ്പുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത്
അല്ല, ഇപ്പോൾ അവർ വീണ്ടും ഇതിങ്ങനെ നീണ്ടുപോയി കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ സമരം സംഘടിപ്പിക്കാനായിട്ടുള്ള ഒരു തീരുമാനത്തിലാണ്.
ഓക്കെ.
അല്ലല്ല, ഇനി റെയിൽവേയുടെ
എന്തായാലും റെയിൽവേ ഇതിൽ കാലതാമസം വന്നെന്ന് പറഞ്ഞാൽ റെയിൽവേയുടെ ഒരു കാലതാമസം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിപ്പോൾ ഏകദേശം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ മറ്റുള്ള നമ്മുടെ സർക്കാരിൻ്റെതും അതും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അറിയാൻ കഴിഞ്ഞത് ഇവിടെ കോൺട്രാക്ടേഴ്സിന് പൈസ കൊടുക്കുന്നില്ല എന്നുള്ള അറിയത്തില്ല.
അല്ല, അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല, അറിയത്തില്ല. പക്ഷെ എന്തായാലും വർക്ക് ഇപ്പം ഫാസ്റ്റാണ്.
ഫാസ്റ്റാണ്
അവിടെ ഇതിൻ്റെ
ഇപ്പം ഡെയിലി ഡേയും നൈറ്റൊക്കെ നിന്ന് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാനുവരിയിൽ
25 ജാനുവരിയോടുകൂടി എന്തായാലും പാലത്തിൻ്റെ ഉദ്ഘാടനം നടക്കും.
നടക്കും.
അത് ഉറപ്പാണ്, ഷുവറാണ്.
ആ, അപ്പോൾ ഉറപ്പാണ്. അപ്പോൾ ഇനി ഈ വേറൊരു പ്രക്ഷോഭത്തിലേക്കൊന്നും പോകേണ്ട കാര്യം വരില്ല.
പോവേണ്ട ഇല്ല.
കാര്യം വരില്ല.
ഇതിൽ മെയിനായിട്ട് നമ്മുടെ ഈ കാലാവസ്ഥയാണ് നമുക്ക് മെയിനായിട്ട് പ്രശ്നം ഉണ്ടാകുന്നത്.
ഇവിടെ.
അതായത് മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഏത് വർക്കായാലും. അതാണ് ഇപ്പം നമ്മൾ ഈ കുറേ തടസ്സം വന്നത് ഈ കാലാവസ്ഥയാണ്.
കാലാവസ്ഥ.
കാലാവസ്ഥ നമുക്ക് തടസ്സമായിട്ട് വന്നിട്ടുള്ളത്.
ഇവർ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും കേട്ടുവല്ലോ. ഇവർ പറഞ്ഞതുപോലെ ജാനുവരിയിൽ ഇത് പൂർത്തിയാവുകയാണ് എങ്കിൽ പിന്നെ 2 മാസം കൂടി നമുക്ക് നോക്കാം, കാത്തിരിക്കാം. വീണ്ടും നീണ്ടുപോയാൽ ജനകീയ പ്രക്ഷോഭം നമുക്ക് സംഘടിപ്പിക്കേണ്ടി വരും.
3 വർഷം വരെ നമ്മൾ കാത്തി ക്ഷമിച്ച നമുക്ക് ഇനി 2 മാസം കൂടി നോക്കുന്നതിൽ യാതൊരു വിരോധവുമില്ല. നമുക്ക് കാത്തിരിക്കാം, നോക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.